വാവാച്ചി, നീ എവിടെയാണെങ്കിലും തിരിച്ചു വാ വാവാച്ചി. എന്നെ വിട്ട് പോവല്ലേ വാവാച്ചി. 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 കിട്ടു. വാവാച്ചി. കിട്ടു, കിട്ടു. എന്താ പറ്റി കിട്ടു? വാവാച്ചി, അപ്പൊ നിന്നെ കാണാതായില്ലേ? കാണാനായോ? ആട്ടാ. വാവാച്ചിഞ്ഞോ? വാവാച്ചി ഇട്ടായേ? ഉണ്ട്, ഉണ്ട്. കിടുവിന് വാവാച്ചി ഇവിടെയുണ്ട്. ഞാനേ നിന്നെ കാണാതായപ്പോൾ സ്വപ്നം കണ്ടായിരുന്നു. അതാ ഞാൻ സങ്കടപ്പെട്ടെ. നീ എന്നെ ഒരിക്കലും വിട്ടിട്ട് പോവല്ലേ വാവാച്ചി. നീ ഇല്ലാണ്ട് കിടുവിന് നിക്കാൻ പറ്റത്തില്ല. എന്നെ ഒരിക്കലും തനിച്ചാക്കി പോവല്ലേ വാവാച്ചി. വാവാച്ചി വിട്ട് പോവല്ല ട്ടോ. കിട്ടു കൂടെ ഉണ്ടാവും എപ്പോഴും. Thank you, വാവാച്ചി. മക്കളെ, വേഗം എണീച്ചോളി. അംഗനവാടിയിലേക്കുള്ള സമയമായി. വാവാച്ചി, എണീക്ക്. നമുക്ക് റെഡി ആയിട്ട് അംഗനവാടി പോണ്ടേ? ആ, പോവാം. ആ, എന്നാലേ വേഗം എണീക്ക് വാ. ഞാൻ പോയിട്ട് അപ്പത്തേക്കും ബ്രഷ് ചെയ്യട്ടെ. ഹും, ഇപ്പൊ വട്ടം. Good morning dears.
Good morning.
ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. സർപ്രൈസാ? എന്ത് സർപ്രൈസാ മിസ്?
എന്താ മിസ്?
അതൊക്കെ പറഞ്ഞു തരാന്നേ. അതിനു മുന്നേ മിസ് മക്കളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതിനെ നിങ്ങളെല്ലാരും എങ്ങനെ ആൻസർ പറയണേ നോക്കട്ടെ. എന്നിട്ട് സർപ്രൈസ് റിലീവ് ചെയ്യണോ വേണ്ടയോന്ന് മിസ് തീരുമാനിക്കാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ടൂർ പോകാൻ ഇഷ്ടാണോ? ആ, ഒരുപാട് ഇഷ്ടാ. ഹണി, നിനക്കോ? ഇഷ്ടാ മിസ്, ബട്ട് വലിയ വലിയ ഇന്റർനാഷണൽ ട്രിപ്പ് മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ. ചെറിയ ചെറിയ ട്രിപ്പ് ഒന്നും എനിക്ക് ഇഷ്ടമല്ല. അമ്പോ, ഇന്റർനാഷണൽ ട്രിപ്പ് ആണോ ഹണിമോക്ക് ഇഷ്ടം? യാ, ഓഫ് കോഴ്സ് മിസ്. ഇനി വാവാച്ചി പറഞ്ഞേ, വാവാച്ചിക്ക് ട്രിപ്പൊക്കെ ഇഷ്ടാണോ?
ആ, ഇഷ്ടാ.
വാവാച്ചിക്ക് എവിടെ പോകാനാ ഇഷ്ടം?
ബീച്ച്, ആറ്റ്, പിന്നെ മണാലി.
ആഹാ, മണാലിയിലേക്കോ? അല്ല, മണാലിയിലേക്കൊക്കെ പോകാൻ വാവാച്ചിക്ക് ഇഷ്ടാണോ? അല്ല, മണാലിയില് വാവാച്ചി പോയിട്ടുണ്ടോ?
ഇല്ല മിസ്.
ഇല്ലേ? എന്നാലേ കുറച്ചും കൂടെ വലുതായിട്ട് മണാലിയിലേക്കൊക്കെ പോവാൻ കേട്ടോ.
ഉം, ഓക്കെ മിസ്.
മിസ്, എന്താ സർപ്രൈസ്? അത് പറയ് മിസ്.
അതെന്നെ മിസ്, സർപ്രൈസ് എന്താന്ന് പറയാവോ?
ദേ, പറയാം പറയാം.
വേഗം വേഗം.
ഇനി സർപ്രൈസ് നീട്ടി കൊണ്ടുവന്നില്ല. എന്നാ മിസ് ഇപ്പോ സർപ്രൈസ് റിലീവ് ചെയ്യാട്ടോ.
ഏ, ജോളി ജോളി.
അവളൊരു ജോളി ജോളി. നമ്മൾ അംഗനവാടിനെ നമ്മളെല്ലാവരും ഊട്ടിയിലേക്ക് ട്രിപ്പ് പോവാ.
ഏ, എപ്പഴാ മിസ് പോണേ?
നമ്മള് നാളെ മോർണിംഗ് ഏഴ് മണിക്ക് ഇവിടുന്ന് പുറപ്പെടും. എന്നിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം മൂന്നര ആവുമ്പോ ഇവിടെ എത്തും.
ഏ, ജോളി ജോളി.
എല്ലാവരും ഹാപ്പി അല്ലേ? ഇവിടെയുള്ള ഊട്ടിയിലൊക്കെ പോകാനാണോ ഇവരൊക്കെ ഇങ്ങനെ കിടന്ന് കൂക്കുവിളി വിളിക്കുന്നേ? ഛേ. അപ്പൊ നാളെ ടൂറിന് കൊണ്ടുപോകാൻ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾ റഫ് നോട്ടിൽ എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. അത് മറക്കാതെ വീട്ടിൽ പോയി കാണിച്ചു കൊടുക്കണേ. ആ പ്ലേ ടൈം ആയി. എന്നാ എല്ലാവരും പോയി കുറച്ചു നേരം കളിച്ചേട്ടോ. മിസ് അപ്പത്തേക്കും നാളെ പോകേണ്ട കാര്യങ്ങളിൽ കുറച്ച് പേരൻസിനെ വിളിച്ച് സംസാരിക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്താട്ടെ. ബഹളം ഉണ്ടാക്കാതെ നല്ല കുട്ടികളായിട്ട് ഇരുന്ന് കളിക്കണം കേട്ടോ. ജമ്മോ, അമ്പാടും കരിയലയാ. ഇന്നലെ തന്നെ കത്തിച്ചാ മതിയായിരുന്നു. ശ്ശെ, മഴ പെയ്തൊക്കെ നനഞ്ഞിക്കണ്. എന്താ നന്ദിനി, നല്ല പണിയിലാന്ന് തോന്നുന്നു. അല്ല, ആരത്? എടി ലക്ഷ്മി, നീയോ? ഉം, അതേടി. അല്ല, വീട്ടിലാരുമില്ലേ? ഹേയ്, ഇല്ലടി. കൃഷ്ണേട്ടൻ പണിക്ക് പോയി. പിള്ളേർ രണ്ടുപേരും സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ചെറിയേറ്റങ്ങള് അംഗനവാടിയിലേക്കും. ആ ആ, അത് ശരി. അല്ല, പണികളൊക്കെ കഴിഞ്ഞോ? ഓ, എല്ലാ പണിയും കഴിഞ്ഞടി. വെറുതെ ഇരിക്കല്ലേന്നോർത്തെ മുറ്റത്തൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കുമായിരുന്നു. അല്ല, എന്റെ പതിവില്ലാണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്കൊന്നും ഈ അടുത്ത് കാണലെന്നില്ലല്ലോ. ഓ, എന്ത് പറയാനാടി, അമ്മായിമ്മന്റെ കാലൊടിഞ്ഞിട്ടെ ഒരു മൂന്നാല് ദിവസമായിട്ട് അവിടെ തന്നെയായിരുന്നേ. പിന്നെ ചെറുതിനെയാണെങ്കി ഇവിടെ അംഗനവാടിയിലാണല്ലോ ചേർത്തിക്കണത്. അത് എന്റെ പിള്ളേരെ കൂടെ തന്നെയാ. ഹേ, അല്ല, ശ്രീകുട്ടിയും അവരെ കൂടെ തന്നെയാണോ? ഉം, അതേടി, ചേർത്തിട്ട് ഒരാഴ്ച അവിടെ ഉള്ളൂ. ആ, ആ, അത് ശരി. അതേക്ക് ഞാൻ അറിയാത്തെ. അല്ലെങ്കിൽ ശ്രീകുട്ടിനെ കണ്ട എനിക്ക് മനസ്സിലാവല്ലോ. ഓളെ ഞാൻ അവിടെ കണ്ടതായിട്ട് ഓർക്കണേ ഇല്ല. അതാ. ആ, ആദ്യം അമ്മായിമ്മന്റെ അവിടുത്തെ അംഗനവാടിയിലായിരുന്നു. പിന്നെ എനിക്കാണെങ്കി ഇവിടുന്ന് അവിടെ വരെ കൊണ്ടാക്കാൻ നല്ല ബുദ്ധിമുട്ടേ. അതാ ഏട്ടനോട് പറഞ്ഞിട്ട് ഇവിടെ തന്നെ ചേർത്തിയേ. ആ, ആ, അത് ശരി. ഞാനിതേ ഇപ്പൊ അംഗനവാടി പോയി വരുന്ന വരവാ. ടീച്ചർ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടി ഏൽപ്പിച്ചായിരുന്നു. അത് പറയാൻ ഇങ്ങോട്ട് പോന്നതാ. എന്ത് കാര്യാടി? അല്ല, അംഗനവാടി പോയിട്ട് മോളെ കൂട്ടിയില്ലേ? ഹേയ്, ഇല്ലടി, ഞാൻ ഒറ്റയ്ക്കല്ലേനി, നാത്തൂനുണ്ടേനെ. ഓക്ക് ഇപ്പൊ ഏഴാം മാസാണല്ലോ. തൂക്കം നോക്കാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൊടികളും മേടിക്കാനുണ്ടായിരുന്നു. അതാ അവളെയും കൂട്ടി പോയി നേരെ പൊടികളൊക്കെ മേടിച്ചു കൊടുത്തേ. അവളെ തിരിച്ചു കൊണ്ടാക്കിട്ട് വരുന്ന വഴിക്കാ ഇങ്ങോട്ടേക്ക് പോന്നേ. ആ ആ, അത് ശരി. അല്ല, ടീച്ചർ എന്താ പറയാൻ പറഞ്ഞേ? ഓ, അത് പിന്നെ പിള്ളേർക്ക് നാളെ എന്തോ ടൂർ എങ്ങാണ്ടുണ്ടല്ലോ, അംഗനവാടിന്ന് പിള്ളേര് ടൂർ കൊണ്ടുപോകണുണ്ടെന്ന്. അപ്പോ അതിനെ പറ്റി പറയാൻ വേണ്ടിട്ടേ നിന്നെ ടീച്ചർ കുറെ വിളിച്ചിരിക്കുന്നു പോലും. നിന്റെ ഫോണിലാണെങ്കിൽ not reachable ആണെന്ന്. അതാ പോവാൻ നേരത്ത് എന്നോടൊന്ന് ഓർമ്മപ്പെടുത്താൻ പറഞ്ഞേ. നാളെ കാലത്ത് കുട്ടികളെയും കൂട്ടിട്ടേ ഒരു ഏഴ് ഏഴരൊക്കെ ആവുമ്പളേ അംഗനവാടിയിൽ എത്താൻ വേണ്ടി പറഞ്ഞേക്കണേ. ആഹാ, അംഗനവാടിയിൽ ഇപ്പൊ ടൂറൊക്കെ ഉണ്ടോ? ആ, എന്തൊക്കെ പുതിയ മാറ്റങ്ങളില്ലയോ. എന്തായാലും പിള്ളേർക്ക് സന്തോഷാവല്ലോ, അത് മതി. ആ, അതും ശരിയാ. ഫാമിലിന്റെ കൂടെ പോവാണെങ്കിലും ഫ്രണ്ട്സുകളുടെ കൂടെ പോണത് അത് അവർക്കൊരു എൻജോയ്മെന്റ് ആവല്ലോ. ഉം, അതാ ഞാൻ എന്തായാലും പോണ പോക്കിൽ നിന്നെ കണ്ടിട്ട് പറയാൻ വിചാരിച്ചുകൊണ്ട് പോന്നതാ. എന്നാ ശരി ഇട്ടോടി, ഞാൻ ഇറങ്ങും കേട്ടോ. നാളെ ഏഴരൊക്കെ ആകുമ്പം പിള്ളേരും കൂട്ടിട്ട് അംഗനവാടിയിലേക്ക് വന്നേക്കണ്ടിട്ടോ, ഞാനും വരുന്നുണ്ട്. ഓ, ആയിക്കോട്ടെടി. എന്നാ ശരി ഇട്ടോടി, എനിക്ക് നേരമില്ലാത്തോണ്ടാട്ടോ. ഇനിയിപ്പോ നേരെ അമ്മായിമ്മന്റെ അടുത്തേക്ക് പോണോ. കുഞ്ഞിനെ കൂട്ടാൻ പോലും നേരമില്ല. അതാ ഇനിയിപ്പോ ഏട്ടൻ പോയിട്ട് വേണം കൂട്ടാനി. എന്നാ നാളെ കാണാൻ കേട്ടാ. ഓ ശരിയടി, നോക്കിപ്പോ. ഉം, ആയിക്കോട്ടെ.